ഹായ്, നമസ്കാരം. നാട്ടിലേക്ക് വരികയാണ് ഓണത്തിന് ആഫ്രിക്കയിൽ നിന്ന്. സെറാലിയോൺ നാട്ടിലേക്ക് വരുന്നത്. അപ്പം ആ യാത്രയുടെ ഒരു വീഡിയോ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് കരുതി. നമ്മുടെ വീട്ടിലുള്ളവർക്കും കാണണം ഈ നാടും യാത്ര എങ്ങനെയാണെന്നൊക്കെ. ഒരു 10-35 മണിക്കൂർ വരുന്ന യാത്രയാണ്. സത്യത്തിലൊരു 22 മണിക്കൂർ എയർപോർട്ടിലും ഫ്ലൈറ്റിലുമായിട്ടുള്ളൂ. പക്ഷേ ഞാൻ താമസിക്കുന്നൊരു വില്ലേജിലാണ്. നമ്മൾ വില്ലേജിൽ നിന്ന് ഇറങ്ങി ഇത് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണ്. മൊത്തം കാടാണ്, മനുഷ്യവാസം കുറവാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ കൃഷി ചെയ്യാൻ വന്നത് തന്നെ. ഇഷ്ടംപോലെ സ്ഥലം കിട്ടും, സാധനങ്ങൾക്ക് നല്ല വിലയുണ്ട്. അതൊക്കെ നമ്മൾ വഴിയേ പറഞ്ഞു തരാം. മുഹമ്മദും ഞാനും കൂടെ നേരെ നമ്മളിവിടെ നിന്ന് കബാല പോകും. കബാലയ്ക്ക് ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ. കബാലയിൽ നിന്ന് അടുത്ത വണ്ടി എടുത്ത് മക്കേനി പോകും. അതൊരു 4-5 മണിക്കൂർ യാത്രയുണ്ടാവും. പിന്നെ മക്കേനിയിൽ നിന്ന് അടുത്ത വണ്ടി എടുത്തിട്ട് എയർപോർട്ടിൽ പോകും. അതും ഈ പറഞ്ഞ കണക്കൊരു 4 മണിക്കൂർ യാത്രയുണ്ടാവും. അത് നല്ല റോഡാണ്, പെട്ടെന്ന് എത്തും. രണ്ടും കൂടെ കൂട്ടി ഒരു 350 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. യാത്ര ഇവിടെ തുടങ്ങുകയാണ്. മുഹമ്മദിനെ കാണിച്ചു തരാം.
Hello, good morning. On our way now to the airport.
Okay, പോണ വഴി ഈ റോഡും ഈ നാടും ഒക്കെ കണ്ട് നമുക്ക് പോവാം.
ഇത് ഡുഗ്ലിയ എന്നുള്ളൊരു ചെറിയ ടൗണാണ് ഡുഗ്ലിയ. നമ്മളീ സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇവിടെയാണ് വരുന്നത്. ടൗൺ കഴിഞ്ഞ് ഏകദേശം ഇത്രയേ ഉള്ളൂ. ഇത് ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതിപ്പോ 2005 2000 2005-ലെ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ്. അപ്പൊ ഇവിടെ ഈ വിമത നീക്കങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ആർമിയുടെ പോലീസിന്റെ ഒക്കെ ചെക്ക് പോസ്റ്റുകളുണ്ട്. മനോഹരമായ സ്ഥലങ്ങളാണ്. ഇത് പുറകിൽ കണ്ടില്ലേ മഞ്ഞ് മൂടെ കിടക്കുന്ന മലനിരകൾ. ഒരുപാട് ടൂറിസം സാധ്യത ഇവിടെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് രസം നോക്ക് കാണാൻ. ആ പുറകിൽ കണ്ടില്ലേ മല.
നമ്മൾ കബാല എത്താനായി. ആദ്യത്തെ ടൗണാണ് കബാല. ഇവിടെ നമ്മളൊരു ടാക്സി എടുത്തിട്ട് അടുത്ത ടൗണിൽ പോകും, മക്കേനി. നമ്മളിപ്പോൾ കബാല എത്തി. ഈ കബാല നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഫാമിന് അടുത്തുള്ള ഏറ്റവും വലിയ ടൗണാണ് കബാല. മലയാണല്ലേ, നല്ല രസം ഇവിടെ കാണാൻ, ഭയങ്കര ഭംഗിയാണ്. പനയാണ് മൊത്തം പന. ആ കുന്നിൻ്റെ മുകളിൽ വീടുകൾ കണ്ടില്ലേ. ഇതിപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അത്രയ്ക്കുള്ള ഇത് വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. 10-20 15-20 വർഷമേ ആയിട്ടുള്ളൂ. ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. അവർ നമ്മളെ നാട്ടിലെ പോലെ കുരുമുളകും ഏലത്തിനും ഒന്നുമല്ല ഇവിടെ അടക്കി ഭരിച്ചിരുന്നത്. സ്വർണം, ഡയമണ്ട്സിൻ്റെ സ്വർണത്തിൻ്റെ വലിയ ശേഖരമുണ്ട് സെറാലിയോണിൽ ഇപ്പോഴും. ഇനി എത്ര വർഷം കുഴിച്ചെടുത്താലും തീരാത്തത്ര ഗോൾഡും ഡയമണ്ട്സും ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാര്യങ്ങൾ പറയാം. വണ്ടിയൊക്കെ നമ്മുടെ TVS ആണ്. എല്ലാം നമ്മുടെ വണ്ടി TVS ആണ്. ഇതും TVS ആണ്. ഇവിടെ ഏറ്റവും ചീപ്പ് റേറ്റിൽ കിട്ടുന്ന ബൈക്ക് TVS ആണ്. പിന്നെ ബജാജ് ഉണ്ട്. പിന്നെ ഈ കാറും ലോറി ഒക്കെ ഈ നമ്മുടെ യൂറോപ്പിൽ നിന്ന് ആക്രിയായിട്ട് വരുന്ന സാധനങ്ങളാണ്. ഈ യൂറോപ്പിൻ്റെ ഒരു ആക്രി കളയാനുള്ളൊരു സ്ഥലമായിട്ട് തന്നെയാണ് ഇന്നും ആഫ്രിക്കൻ രാജ്യങ്ങൾ. പക്ഷേ ഇവിടെ ഈ ഡയമണ്ട്സും സ്വർണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ മൂല്യം അവർ തിരിച്ചറിഞ്ഞ് അത് പ്രോസസ്സ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാനുള്ള എന്താണ് ആ ഒരു ടെക്നോളജി അവർക്ക് ഇപ്പോഴും അറിയില്ല. അതുകൊണ്ടാണ് ഇന്നും ഇവിടുത്തെ സ്വർണവും ഡയമണ്ട്സും കൊണ്ടുപോകുന്നത് യൂറോപ്പിൽ നിന്നും അമേരിക്കൻസും ചൈനക്കാരും നമ്മൾ ഇന്ത്യക്കാരും ഒക്കെയാണ്. ഇന്ത്യക്കാർ ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ. ഈ ഖനിയിലും ഹോസ്പിറ്റാലിറ്റി, പിന്നെ ഈ ഷോപ്പുകൾ, പിന്നെ സൂപ്പർ മാർക്കറ്റ്, ഇതൊക്കെ ഇന്ത്യക്കാരാണ് നടത്തുന്നത്. ഇവിടെ സാധനങ്ങളെ വില നിശ്ചയിക്കുന്നത് നമ്മൾ ഇന്ത്യക്കാരാണ്, പ്രധാനമായിട്ടും ഗുജറാത്തിൽ നിന്നുള്ളവർ. ഷോപ്പൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ.
Yeah, we change dollar. No.
Yeah
Dollar change a lot, but I cannot do.
Okay. ഇതാണ് ഇവിടുത്തെ ക്ലോക്ക് ടവർ. ആ ക്ലോക്കൊന്നും വർക്ക് ചെയ്യില്ല, അത് പെയിൻ്റ് അടിച്ച് വെച്ചേക്കുക. മാർക്കറ്റ് എത്തി.
Come and signal carry. This shop closed.
ആ, ഷോപ്പ് ക്ലോസ്. നമ്മൾ മക്കേനിയിൽ മുഹമ്മദ് എൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഷോപ്പിൽ കൊടുത്തിട്ട് അവൻ തിരിച്ച് എന്നെ ആക്കിയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ആ പണിഞ്ഞ് തീർത്ത് വയ്ക്കുമല്ലോ. അങ്ങനെ ഷോപ്പ് നോക്കി വന്നു, പക്ഷേ അത് തുറന്നില്ല. അപ്പുറത്ത് ഒന്നും കൂടെ ഉണ്ട്, അത് നോക്കാം. ഇപ്പോഴും കുട്ടികൾ ഇവിടെ ഈ ചുമടെടുപ്പും വിൽപ്പനയെല്ലാം കുട്ടികളാണ്. സ്കൂളുണ്ടെങ്കിലും അതിന് ചിലവാണ്, അതിനുള്ള കാശൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ആഫ്രിക്കക്കാർ അവരുടെ വില തിരിച്ചറിഞ്ഞാലും അവരുടെ ഇവിടെ നിന്നുള്ള ഗോൾഡിൻ്റെയും ഡയമണ്ട്സിൻ്റെയും വില തിരിച്ചറിഞ്ഞാൽ അമേരിക്കയൊന്നും ഒന്നുമല്ല, അതിനേക്കാളും വളരാൻ ശേഷിയുള്ള ഭൂഖണ്ഡവും ആണ് ആഫ്രിക്ക. ഇവിടെ തന്നെ മിക്കവാറും എല്ലാ രാജ്യത്തും ഈ പറഞ്ഞ കണക്ക് ഡയമണ്ടിൻ്റെയും ഗോൾഡിൻ്റെയും ഭയങ്കര നിക്ഷേപമാണ്, ഭയങ്കര നിക്ഷേപം. ഇപ്പോൾ ബുർക്കിന ഫാസോയിലൊരു പട്ടാള ഭരണമാണെങ്കിലും നല്ലൊരു പയ്യനാണ് അവിടെ ഭരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബൈക്ക് ഷോപ്പ് തിരക്കി പോവുകയാണ് സുഹൃത്തുക്കളെ. ബൈക്ക് ഷോപ്പ് വണ്ടികൾ കണ്ടില്ലേ, ഇതെല്ലാം യൂറോപ്പിൽ നിന്നുള്ള വരുന്ന സാധനങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മളെ ടാക്സികൾ, നമ്മൾ പോകുന്ന വണ്ടികളാണ്. ഓക്കെ, പോകുന്നത് ഇതേപോലൊരു ടാക്സി വിളിച്ചിട്ടാണ്. ബസ് സൗകര്യമൊക്കെ കുറവാണ്. ബസ് ടാറ്റയുണ്ട് കേട്ടോ. ടാറ്റയും നമ്മുടെ ലെയ്ലൻഡും ഇവിടെ വണ്ടികൾ ഇറക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഈ യൂറോപ്പിൽ നിന്നൊക്കെ വരുന്ന സ്ക്രാപ്പ് സ്കാനിയ പണിഞ്ഞിറക്കും ഇവർ. വണ്ടികൾ കണ്ടില്ലേ, ഇത് ഈ ലോഡെടുക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഒളിഞ്ഞ് തരിപ്പണമായി ഓടും. ഇവർ എങ്ങനെയാണ് ഓടിക്കും വണ്ടി. അപ്പം നമുക്ക് പോകാനുള്ള വണ്ടി കിട്ടിയിട്ടുണ്ട്. നിസാൻ്റെ ഒരു കുട്ടി വണ്ടിയാണ്, നിസാൻ. ഇതാണ് വണ്ടി, ഇതാണ് വണ്ടി. അങ്ങനെ കാറും ബൈക്കും ഒക്കെ പിടിച്ചുകൊണ്ട് അവസാനം ഫ്രീ ടൗൺ ലുങ്കി ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഇൻ്റർനാഷണൽ എയർപോർട്ട് ചെറിയ എയർപോർട്ടാണ്, നല്ല രസമാണ് കാണാൻ. ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ഫിൽറ്റർ കോഫി മേടിച്ച്, അപ്പോൾ അതും കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇനി നാളെ രാവിലെ 8 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം സമയം വൈകിട്ട് 5 മണി ആയതേ ഉള്ളൂ. രാവിലെ 8 മണി വരെ ഇവിടെ ഇരിക്കണം. പുറത്തൊന്നും റൂം എടുക്കാനുള്ള സൗകര്യമൊന്നുമില്ല. റൂം എടുക്കാൻ ഇനിയിപ്പം ഫ്രീ ടൗണിൽ പോകണം. ഫ്രീ ടൗണിൽ പോകണമെങ്കിൽ കറങ്ങി ചുറ്റി പോകണം. 2 മണിക്കൂർ യാത്രയാണ്. അല്ലെങ്കിൽ ഫെറി ഇല്ല, ഫെറി പോയിട്ടുണ്ടാവും. പിന്നെ ഫെറി പോയാലും ഞാൻ രാവിലെ ഇവിടെ വരണമെങ്കിലും അതും നടക്കൂല. രാവിലെ വരണമെങ്കിലൊരു 4 മണിക്ക് 5 മണിക്ക് ഇവിടെ എത്തണം. ആ സമയത്തേക്ക് വേറെ വണ്ടിയൊന്നും കിട്ടൂല. അപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കാനേ പറ്റൂ. പുറത്തൊന്നും നിൽക്കാനുള്ള സൗകര്യമില്ല. അതാണ് ഇവിടുത്തെ കഥ. അപ്പം രാവിലെ എടുക്കാം ബാക്കി വീഡിയോ. രാവിലെ എടുക്കാം, ഫ്ലൈറ്റിൽ നിന്നുള്ള വീഡിയോ എടുക്കാം. എയർപോർട്ട് കാണണ്ടേ? എയർപോർട്ട് ചെറിയ എയർപോർട്ടാണ്, നല്ല രസമാണ് കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു. ഇത്രയേ ഉള്ളൂ, ചെറിയ എയർപോർട്ടാണ്. ഇവിടുത്തെ ഈ സ്വർണത്തിന് ഡയമണ്ടിൻ്റെയൊക്കെ കഥ ഒരുപാട് പറയാനുണ്ട്, അത് ഞാൻ പറയാം നാട്ടിൽ ചെല്ലട്ടെ. ഒരു സംഭവമാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ സംഭവം തന്നെയാണ്. ഞങ്ങൾ ഫാമിലേക്ക് പോകുമ്പോഴേ ഒരു ഇപ്പം മഴക്കാലം ആകുമ്പോൾ ഒരു ഒഴുക്കുണ്ട്, വെള്ളം ഒഴുക്കുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ആ വെള്ളത്തിൽ കൂടെ ഒഴുകിയിട്ട് സ്വർണത്തിൻ്റെ പൊടി ഈ വെള്ളത്തിൻ്റെ അടിയിൽ കല്ലുണ്ടല്ലോ, കല്ലിൽ വന്ന് തങ്ങി നിൽക്കും. പൊടിയെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ സിനിമയെ കാണുന്ന കണക്ക് സ്വർണം കട്ടക്കട്ടയായിട്ടൊന്നുമല്ല, ഇത് കുഞ്ഞ് പൗഡർ രൂപത്തിലുള്ള ഗോൾഡാണ്. അത് ഞാൻ ഫോട്ടോ എടുത്ത് എൻ്റെ മൊബൈലിൽ കാണണം, ഞാനത് കാണിച്ചു തരാം. ആ ഒരു സംഭവം തന്നെ ഏടാ. എനിക്ക് സ്വർണത്തിനോട് ഒരു ഭ്രമമില്ലാത്ത ആളാണ്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഞാൻ സ്വർണ്ണമാലയോ അങ്ങനെ എന്തെങ്കിലും ധരിക്കുന്ന, മോതിരം പോലും ഞാൻ ഇടാറില്ല. പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി ഇത്. ഈ കോരിയെടുക്കണ ചെളിയിലും മണ്ണിലും ഒഴുകി വരണ വെള്ളത്തിലും സ്വർണം. ഇവിടെ ഇന്ത്യക്കാർ, ചൈനക്കാർ, യൂറോപ്പ്, അമേരിക്ക ഇവരെല്ലാവരും വന്ന് കുഴിച്ചെടുത്തോണ്ട് പോവുകയാണ് സ്വർണം, ഡയമണ്ട്. അത് മാത്രമല്ല നമ്മുടെ കാറിൻ്റെയും ബാറ്ററി, മൊബൈലിൻ്റെ ബാറ്ററിയിൽ ലിഥിയം ഇല്ലേ, ലിഥിയം, ഈ ലിഥിയം ഇവിടെ പല രാജ്യങ്ങളിലും ഉണ്ട് ലിഥിയം. അപ്പം ചൈന എന്താ ചെയ്യണതെന്നറിയോ? തിരിഞ്ഞുപോയി. ചൈന എന്താ ചെയ്യണമെന്നറിയോ? അവരിവിടെ നല്ല അടിസ്ഥാന സൗകര്യങ്ങളും നല്ല റോഡും റെയിൽവേ ട്രാക്കൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. മണ്ണ് കൊണ്ടുപോകും. ഈ ഗോൾഡും ഡയമണ്ടും, പ്രധാനമായിട്ട് ഗോൾഡും ലിഥിയവും ഒക്കെ ഉള്ള മണ്ണ് ഇവിടെ നിന്ന് കണ്ടെയ്നർ കയറ്റി കൊണ്ടുപോകും. കണ്ടെയ്നർ കയറ്റി കൊണ്ടുപോയിട്ട് അവരെ രാജ്യത്ത് കൊണ്ടുപോയിട്ട് ശുദ്ധീകരിക്കും. അവരിവിടെ തുറമുഖം ഉണ്ടാക്കും. തുറമുഖം അവരെ പൈസയ്ക്ക് തന്നെ അവർ തുടങ്ങി. അവർ തുടങ്ങിയിട്ട് അവർ സ്വന്തമായിട്ട് തുടങ്ങിയാൽ പിന്നെ അവർ പ്രശ്നമില്ലല്ലോ, അവർക്ക് എന്ത് വേണോ കൊണ്ടുപോകാമല്ലോ, അവരെ തുറമുഖമല്ലേ. അപ്പോൾ അവർ തുടങ്ങിയിട്ട് ഇവിടെ നിന്ന് കപ്പലിൽ കണ്ടെയ്നർ കയറ്റി മണ്ണ് കൊണ്ടുപോകും. സാധാരണ ഏത് രാജ്യത്തായാലും മണ്ണ് പോലും നമുക്ക് മണ്ണ് പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ വിളവെടുത്താൽ ഇത് കയറ്റുമതി ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം കഴുകണം, നല്ല വൃത്തിയായിട്ട് കഴുകി മണ്ണ് പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെ അതൊന്നുമില്ല, മണ്ണ് ലോഡ് കണക്കിന് കണ്ടെയ്നർ കണക്കിനാണ് ഇവർ ചൈനയിലേക്ക് കൊണ്ടുപോകണത്. തിരിച്ച് ആ കണ്ടെയ്നർ വരുമ്പോഴത്തേക്ക് ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കുമതി ചെയ്യും. ഇവിടെയുള്ള എല്ലാം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാ ഇലക്ട്രോണിക്കും കമ്പ്യൂട്ടറും മൊബൈലും എല്ലാം ചൈന തന്നെയാണ്. ചൈനയുടെ കയ്യിലാണല്ലോ അല്ലെങ്കിൽ. അവർ 50 വർഷം മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇഷ്ടംപോലെ പൈസ കടവും കൊടുക്കും രാജ്യങ്ങൾക്ക്. അവർ പിന്നെ തിരിച്ചൊന്നും മിണ്ടില്ലല്ലോ. ഓക്കെ, ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. അപ്പം നമ്മളും ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ നമുക്ക് ഇവിടെ വന്ന് ഒരുപാട് ബിസിനസ് തുടങ്ങാൻ പറ്റും. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇത് വെസ്റ്റ് ആഫ്രിക്കയാണ്. അധികം ഈ മലയാളികൾ അധികം ഇങ്ങോട്ട് എത്തിയിട്ടില്ല, കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യ എന്നുള്ളവരാണ്. പ്രത്യേകിച്ച് ഗുജറാത്തുകാരൊക്കെയാണ് ഇവിടെ ബിസിനസ്സിൻ്റെ രാജാക്കന്മാർ ഗുജറാത്തുകാരാണ് ഇവിടെ. ഇവിടെ സാധനങ്ങളെ വില നിശ്ചയിക്കുന്ന ഇന്ത്യക്കാരാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, യൂറോപ്യന്മാരും അമേരിക്കക്കാരും ഇന്ത്യക്കാരും ചൈനക്കാരും എല്ലാം ഇവിടെ എന്താണ് ഖനനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം വർക്കിന് അവരിവിടെ അവരെ ആ രാജ്യത്തെ പൗരന്മാരുണ്ട്. അവർക്ക് വേണ്ട നമ്മുടെ നാട്ടിലെ പച്ചമുളകും തക്കാളിയും വെണ്ടയും പച്ചക്കറികളാണ്. അതിവിടെ കിട്ടില്ല. അപ്പോൾ അതിന് വലിയ സാധ്യതയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ വന്നത്. അതുമല്ല, ഇഷ്ടംപോലെ സ്ഥലം ഇവിടെ ഉണ്ട്, ഒരുപാട് സ്ഥലമുണ്ട്, ആർക്കും വേണ്ടാതെ കിടപ്പുണ്ട്. ചെറിയ പൈസയ്ക്ക് പാട്ടത്തിന് കിട്ടും, സാധനം ഉണ്ടാക്കിയാൽ നല്ല വിലയും കിട്ടും. ഇവിടെ ഫ്രീ ടൗണിലാണ് ഇവിടെ എല്ലാം കേന്ദ്രം, നല്ല സാധ്യതയാണ്. പിന്നെ ബിസിനസ്സിൽ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റും. പിന്നെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ഇതിലൊക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഇഷ്ടംപോലെ കശുവണ്ടി, പിന്നെന്താ ഉള്ളത്, കൊക്കോ ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ കയറ്റുമതി ചെയ്യണ മലയാളികൾ ഒരുപാട് പേര് ഇവിടെ തന്നെ ഉണ്ട്. കോടികൾ ഉണ്ടാക്കുന്നവരുണ്ട്, കോടികൾ. വലിയ സാധ്യതയാണ്. അപ്പം ഞാനീ പറയുന്നതെന്ന് വെച്ചാൽ താല്പര്യമൊക്കെ ഉള്ളവർക്ക്, ധൈര്യമുള്ളവർക്ക്, ആത്മവിശ്വാസമുള്ളവർക്ക് ഇവിടെ വന്ന ആഫ്രിക്ക ആരെയും മടക്കി വിടാറില്ല, അല്ലെങ്കിൽ നഷ്ടം വരുത്താറൊന്നുമില്ല. നല്ല സാധ്യതയാണ്. ഇതൊന്നും ആരും പറയൂല, അറിയാവുന്നവർ പുറത്ത് വിടില്ല. ഞാൻ പറയണത് എന്തെന്നറിയോ, നിങ്ങൾ വെറുതെയൊക്കെ വന്നൊന്ന് നോക്കി സാധ്യതയൊക്കെ കണ്ട് പരിപാടിയൊക്കെ തുടങ്ങുക. കാരണം നമ്മുടെ നാട്ടിലോട്ടാണ് ആ പണമെല്ലാം വരുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന പണമാണ് പുറത്തുനിന്ന് വരുന്ന പണം.
അപ്പോൾ ഫ്രീ ടൗണിൽ എല്ലാ പരിപാടിയും കഴിഞ്ഞ്, ഇമിഗ്രേഷനും സെക്യൂരിറ്റിയും കടക്ക് പുറത്തെന്ന് പറഞ്ഞു. നമ്മൾ പോണ വണ്ടി ആസ്കൈ എയർലൈൻസിന്റെതാണ്. ആസ്കൈ. പലരും പല രീതിയിൽ ഉച്ചരിക്കും. പലർ അസ്കി അസ്കി എന്ന് പറയും, ഏസ്കൈ എന്ന് പറയും. പക്ഷേ ആസ്കൈ എന്നാണ് യഥാർത്ഥ ഉച്ചാരണം. ആസ്കൈ എന്ന് വെച്ചാൽ ആഫ്രിക്ക സ്കൈ. അവരുടെ ഫ്ലൈറ്റിലാണ് പോണത്. ഫ്ലൈറ്റ് ബോയിങ് ആണ്. ബോയിങ് ഏതായിരുന്നു? ടിക്കറ്റിലുണ്ടാവും ഏതാണെന്നുള്ള. Boeing 738, Boeing 738 ആണ്. അപ്പം വിമാനം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വിമാനം വരാൻ വേണ്ടി കാത്തിരിക്കുന്നത് മാത്രമല്ല, രണ്ട് ബോംബെ വരെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ഒരാൾ ഗുജറാത്തിൽ നിന്നുള്ളതും ഒരാൾ രാജസ്ഥാനിൽ നിന്നുള്ളതും. ഇപ്പോൾ കമ്പനിക്ക് രണ്ടുപേരെ കിട്ടി. ബാക്കി ഇനി ഫ്ലൈറ്റിൽ നിന്ന് എടുക്കാം വീഡിയോ. അപ്പം നമ്മൾ ഫ്രീ ടൗൺ വിട്ടു. നമ്മളിനി ലോമിലേക്ക് പോവുകയാണ്. ടോഗോ എന്നൊരു രാജ്യമുണ്ട്, അങ്ങനെ അവിടെ പോവുകയാണ്. അതിനിടയ്ക്കൊരു എയർപോർട്ട് കൂടിയുണ്ട്, കോട്ടോക്കോ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നേരെ ആളെ ഇറക്കുന്നു, ആളെ കയറ്റുന്നു. അത് കഴിഞ്ഞാൽ ലോമിലേക്ക് പോകും, ടോഗോ. അവിടെ നിന്ന് വേറെ ഫ്ലൈറ്റാണ്. ഇവരെ തന്നെ, ഇവരുടെ ഫ്ലൈറ്റിന് ആസ്കൈയുടെ ഫ്ലൈറ്റ് തന്നെയാണ്. പുറം കാഴ്ച കാണും. ഫുഡ് വന്ന് എന്തൊക്കെയോ ഉണ്ട്. ഇനി മൈക്കൊന്ന് കുത്തിക്കോട്ടെ.
അപ്പം ഫ്രൂട്ട്സ് ഉണ്ട്, തണ്ണിമത്തനാണ്. തണ്ണിമത്തനും മറ്റേ ഇതെന്താണ് മറന്നുപോയി, പേര് മറന്നുപോയി. Butter butter butter. ഇതിനകത്ത് മുട്ടയാണെന്ന് തോന്നുന്നു. ക്യാമറ ഒന്ന് വെച്ച് തുറന്നോട്ടെ. മുട്ടയാണ്, മുട്ട മുട്ട, ഓംലെറ്റ് ഓംലെറ്റ്. ഓക്കെ, വിശക്കണം, നന്നായിട്ട് വിശക്കണം. കഴിച്ചിട്ട് സംസാരിക്കാം.